മുംബൈ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി നേടുക എന്ന് പറയുന്നത് ഇന്നും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 10 വർഷം മുമ്പ് 100 കോടി കളക്ട് ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇന്ന് പക്ഷേ 1000 കോടി എന്നത് ബോക്സ് ഓഫീസിൽ നിത്യസംഭവമായിരിക്കുകയാണ്. ബാഹുബലിയിൽ ആരംഭിച്ച 1000 കോടി ക്ലബ്ബ് ഇപ്പോൾ പഠാനും ജവാനും ആർആറുമെല്ലാം കടന്ന് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ സൂപ്പർ താരങ്ങളുടെ പ്രതിഫലവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ 100 കോടി പ്രതിഫലം ആദ്യമായി വാങ്ങിയ സൂപ്പർ താരം ആരെന്നറിയാമോ? നമ്മൾ പ്രതീക്ഷിച്ച താരമല്ല ഈ നേട്ടം ആദ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. ഷാരൂഖ് ഖാനോ രജനീകാന്തോ പ്രഭാസോ അല്ല ഇന്ത്യയിൽ ആദ്യമായി 100 കോടി പ്രതിഫലം വാങ്ങിയ താരം. സൽമാൻ ഖാനാണ് ആ നേട്ടം ആദ്യമായി സ്വന്തമാക്കിയത്. ഇന്ത്യൻ സിനിമയിൽ സൽമാനോളം വിജയിച്ച നായകന്മാർ വളരെ അപൂർവമാണ്. 1990കളിൽ സൽമാൻ ഖാന് വമ്പൻ ഹിറ്റുകൾ ഉണ്ടായിരുന്നു. 2003-ന് ശേഷം സൽമാന്റെ താരപദവി ഇടിഞ്ഞു തുടങ്ങിയിരുന്നു. 2009 വരെ സൽമാന് വലിയ ഹിറ്റുകളില്ലായിരുന്നു. തുടരെ വമ്പൻ പരാജയ ചിത്രങ്ങൾ വന്നതോടെ ആദ്യ അഞ്ചിൽ പോലും സൽമാൻ ഖാൻ ഇല്ലായിരുന്നു. 2009-ൽ വാണ്ടഡ് എന്ന ചിത്രത്തിലൂടെയാണ് സൽമാൻ ഖാൻ ബോക്സ് ഓഫീസിലേക്ക് തിരിച്ചു വന്നത്. സൽമാൻ ഖാന്റെ സെക്കൻഡ് ഇന്നിങ്സ് എന്നാണ് ഈ നേട്ടത്തെ എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത്. വാണ്ടഡിന് ശേഷം ദബാങ് വലിയ ഹിറ്റായി മാറിയതോടെ സൽമാൻ ഖാൻ ഹിറ്റ് താരമായി വീണ്ടും മാറുകയായിരുന്നു. 2016 ആവുമ്പോഴേക്ക് രാജ്യത്തെ ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരമായി സൽമാൻ ഖാൻ മാറിയിരുന്നു. എന്നാൽ അപ്പോഴും സൽമാന്റെ പ്രതിഫലം 100 കോടി എത്തിയിരുന്നു. സുൽത്താൻ എന്ന ചിത്രത്തിന്റെ സമയത്താണ് സൽമാൻ ഖാന്റെ പ്രതിഫലം 100 കോടിക്ക് മുകളിൽ പോകുന്നത്. ഇതോടെ ആദ്യമായി ഒരു ഇന്ത്യൻ താരം 100 കോടിക്ക് മുകളിൽ നേടി എന്ന പേരും സൽമാൻ ഖാൻ സ്വന്തമാക്കി. ആ സമയം രജനിക്കോ ഷാരൂഖ് ഖാനോ പോലും 100 കോടി പ്രതിഫലം ലഭിക്കാറില്ല. സൽമാൻ ഖാന് 100 കോടി പ്രതിഫലം ലഭിക്കാൻ കാരണമുണ്ടായിരുന്നു. സൽമാൻ ഖാൻ അഡ്വാൻസായി വാങ്ങുന്ന തുക കുറവായിരുന്നു. നിർമ്മാതാക്കളുമായി ലാഭവിഹിതം പങ്കുവയ്ക്കുന്ന കരാറായിരുന്നു താരത്തിനുണ്ടായിരുന്നത്. ഇത് താരത്തിന് വൻ തുക തന്നെ ലഭിക്കാൻ കാരണമാവുകയായിരുന്നു. ലാഭത്തിൽ 60 മുതൽ 70% വരെ സൽമാൻ ഖാൻ പ്രതിഫലമായി വാങ്ങിയിരുന്നു. സുൽത്താനും ടൈഗർ സിന്ദ ഹൈക്കും ഇതുതന്നെയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. രണ്ട് ചിത്രങ്ങളും ആഗോളതലത്തിൽ 500 കോടിയിലധികം കളക്ട് ചെയ്തിരുന്നു. ലാഭവിഹിതത്തിൽ നിന്നും 100 കോടി രൂപ താരത്തിന് പ്രതിഫലമായി ലഭിച്ചിരുന്നു. അമീർ ഖാൻ, ഷാരൂഖ് ഖാൻ എന്നിവരാണ് പിന്നീട് 100 കോടി വാങ്ങിയ താരങ്ങൾ.